നമസ്തേ, ഏവർക്കും ശ്രീ വിനായക ജ്യോതിഷ വാസ്തു വിദ്യാപീഠത്തിന്റെ ജ്യോതിഷ അറിവുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത് ഭരണി നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ്. എന്തൊക്കെ നല്ല ഫലങ്ങളാണ്, എന്തൊക്കെ ദോഷഫലങ്ങളാണ് ഭരണി നക്ഷത്രക്കാർക്ക് ഭരണി നക്ഷത്രക്കാർക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് നോക്കാം. വാനവീതിയിൽ മേടരാശിയിൽ അടുപ്പ് പോലെ കാണപ്പെടുന്ന മൂന്ന് നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടത്തെയാണ് ഭരണി നക്ഷത്രം എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭരണി നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. യമനാണ് ഈ നക്ഷത്രക്കാരുടെ പ്രധാന ദേവത. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സുഖത്തിന്റെയും ഭോഗാസക്തിയുടെയും പിന്നാലെ പോകുന്നവരായിരിക്കും. സ്പോർട്സ്, സംഗീതോപകരണങ്ങൾ, പ്രദർശനം, വാഹനം, നിയമം, റവന്യൂ, മൃഗചികിത്സ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ പരിശോഭിക്കും. ശുക്രദശയിൽ ചൊവ്വാപഹാരവും ചൊവ്വാദശയിൽ ശുക്രാപഹാരവും സ്മരണീയമായ സംഭവങ്ങൾക്ക് ഇവർക്ക് വഴിയൊരുക്കും. സ്ത്രീകൾ ദൈവഭക്തിയുള്ളവരും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. സ്നേഹശീലരെങ്കിലും ചിലപ്പോൾ പുരുഷന്മാരുമായി നല്ല പെരുമാറ്റത്തിന് ഇടവരുത്തും. പൊതുവെ വിവാഹം വൈകിട്ടാണെങ്കിലും വിജയപ്രദമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വളരെ ഗുണപ്രദമാണ്. കർമ്മരംഗം പുഷ്ടിപ്പെടും. നല്ല വിവാഹം നടക്കുന്ന സമയമാണ്. ആരോഗ്യ ഗുണമുണ്ടാകും. സ്ത്രീകൾക്ക് അവർ ഉദ്ദേശിക്കുന്ന ആളെ വിവാഹം കഴിക്കാൻ സാധിക്കും. പൊതുരംഗങ്ങളിൽ ശോഭിക്കും. അനിഴം വേദ വേദനക്ഷത്രമാണ്. മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്ന ഉചിതമാണ്. മിഥുനം, കന്നി, ധനു, കുംഭം ഈ മാസങ്ങൾ ശ്രേഷ്ഠമാണ്. വേണ്ടതിൽ കൂടുതലുള്ള അഭിമാനബോധമാണ് ജീവിത വളർച്ചയെ തടസ്സപ്പെടുത്തുക. ആരുടെയും മുന്നിൽ തലകുനിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ആര് പറഞ്ഞാലും കേൾക്കുമെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ലോകത്തിലെ എല്ലാ വിഷയത്തെക്കുറിച്ചും തനിക്ക് അറിവുണ്ടെന്ന തോന്നൽ ഭരണി നക്ഷത്രക്കാർക്കുണ്ട്. ഏത് കാര്യവും അറിയുവാനും ശ്രദ്ധിച്ചു മനസ്സിലാക്കുവാനും ശ്രമിക്കും. അധികാര മനോഭാവവും ആജ്ഞാശക്തിയും പ്രകടിപ്പിക്കും. ഏതുവിധ പരാജയങ്ങളെയും അതിജീവിക്കത്തക്ക മനഃശക്തിയും ജന്മസിദ്ധമാണ്. നിർബന്ധ ബുദ്ധിയുണ്ടെങ്കിലും ഹൃദയം ശുദ്ധമാണ്. ആവശ്യമില്ലാത്ത വേണ്ടാത്ത പല കാര്യങ്ങളും തലയിടുകയും മാനഹാനിയും ധനനഷ്ടവും പല കഷ്ടനഷ്ടങ്ങളും ഉണ്ടാവുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇതിനൊന്നും മാറ്റം വരാൻ സാധ്യതയില്ല. മുപ്പത് വയസ്സിന് ശേഷമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് ജീവിത പുരോഗതി ഉണ്ടാകുക. പല്ലിനും എല്ലിനും കേടുകളോ തേയ്മാനമോ ഉണ്ടാകും. ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധയുണ്ടാവുകയില്ല. ആഹാര വിഷയത്തിലോ ദിന ആചാരങ്ങളിലോ യാതൊരു ചിട്ടയും പാലിക്കുവാൻ ഭരണി നക്ഷത്രക്കാർ ഇഷ്ടപ്പെടുകയില്ല. സഹോദരങ്ങൾക്ക് ഇവരിൽ കാര്യമായ സ്വാധീനമുണ്ടെങ്കിലും അവരെ കൊണ്ട് കാര്യമായ ഗുണമൊന്നും ഉണ്ടാകാനിടയില്ല. പൈതൃകമായ നേട്ടങ്ങളും ഉണ്ടാവുകയില്ല. സ്വന്തം പരിശ്രമമാണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. വലിയ വളർച്ചയോ വലിയ തളർച്ചയോ ജീവിത കാലഘട്ടത്തിൽ ഉണ്ടാവുകയില്ല. കൃത്യതയും ഉത്തരവാദിത്വവും കർമ്മമണ്ഡലത്തിൽ പുരോഗതി നേടിക്കൊടുക്കുവാൻ സഹായിക്കും. കാർഷിക മേഖല, സർക്കാർ ജോലി, സ്വയം തൊഴിൽ, നിയമം, എഞ്ചിനീയറിംഗ് മേഖലകളിൽ വിജയം നേടും. ഉപകാരസ്മരണ കുറവായതിനാൽ സുഹൃത്തുക്കൾ കുറവായിരിക്കും. ദാമ്പത്യ ജീവിതം പൊതുവെ ഗുണകരമാണ്. ഭാര്യ ഭർത്താവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് പെരുമാറുന്നവളും ജീവിത കാലഘട്ടത്തിൽ പൂർണ്ണമായും പൂർണ്ണമായും ശ്രദ്ധ ചെലുത്തുന്നവളുമായിരിക്കും. ക്ഷമയും സ്നേഹവും കാര്യപ്രാപ്തിയുമുള്ളവരുമായിരിക്കും ഭാര്യ.
ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഈ ഫലങ്ങളെക്കാൾ ഉപരി ഭരണശക്തിയും മേധാശക്തിയും ഔദാര്യശീലവും ഉണ്ടായിരിക്കും. പരിശ്രമശീലം, കാര്യപ്രാപ്തി, ക്ഷമാശീലം ഇവയുണ്ടാകും. ഭരണി നക്ഷത്രത്തിന്റെ മൃഗം ആനയാണ്. വൃക്ഷം നെല്ലി. ഗണം മനുഷ്യ മനുഷ്യഗണമാണ്. യോനി പുരുഷയോനിയാണ്. പക്ഷി പുള്ള, ഭൂതം ഭൂമി, ദേവത യമൻ. ഇവയിലെ മൃഗപക്ഷി വൃതാദിക വൃക്ഷാദികളെ നശിപ്പിക്കാതെ അവയെ വളർത്തുന്നതും ഭൂതദേവതകളെ ഉപവസിക്കുന്നതും ആരോഗ്യ സമൃദ്ധിക്കും ഐശ്വര്യ അഭിവൃദ്ധിക്കും ഏറെ ഗുണകരമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലേക്ക് ഇവരുടെ ശുഭാശുഭ ഫലങ്ങളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എതിർപ്പുകളെ നയത്തോടെ നേരിടുവാനായി ശ്രമിക്കും. ഭൂമി ഇടപാടുകളിൽ ലാഭമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. വിചാരിക്കാത്ത സ്ഥലത്തേക്ക് ജോലി സ്ഥലമാറ്റത്തിനിടയുണ്ട്. അലസത കാരണം സ്ഥാനനഷ്ടം സംഭവിക്കും. ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അയൽക്കാരുമായി നല്ല ബന്ധത്തിൽ ഉണ്ടാകുവാൻ ശ്രദ്ധിക്കണം. ഇനിയും ഫെബ്രുവരി മാസത്തിലേക്ക് പോയാൽ ബന്ധുക്കളുമായി രമ്യതയിൽ വർദ്ധിക്കും. ഇഷ്ടവിഷയത്തിൽ ഉപരിപഠനം നടത്തും. കുടുംബത്തിൽ സ്വസ്ഥത കുറയും. വ്യാപാര രംഗത്ത് ലാഭമുണ്ടാകും. മാതാപിതാക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ കുറയും. ഔദ്യോഗിക രംഗത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ വാഹനം അധീനതയിൽ വന്നു ചേരും. മാർച്ചിലേക്ക് കടന്നു കഴിഞ്ഞാൽ സന്താനങ്ങളിൽ നിന്ന് സഹായമുണ്ടാകും. ശത്രുശല്യം വർദ്ധിക്കും. ആലോചിക്കാതെ പ്രവർത്തിക്കുന്നത് മൂലം കഷ്ടനഷ്ടങ്ങൾ വന്നു ചേരും. സാമൂഹിക കാര്യങ്ങൾ പ്രവർത്തിച്ച് വിജയിക്കുവാൻ അവസരമുണ്ടാകും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കും. ഏപ്രിൽ മാസത്തിലേക്ക് പോയാൽ പൂർവിക സമ്പത്ത്, വിൽപ്പന നടത്തിയ പുതിയ വീട് എന്നിവ വീണ്ടും വീണ്ടും കൈവരും. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. ഈശ്വരാനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മുന്നോട്ട് നീങ്ങും. വാഹനത്തിന് ചില റിപ്പയറുകൾ ആവശ്യമായി വരാം. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഭരണി നക്ഷത്രക്കാർക്ക് പരിശ്രമങ്ങൾ വിജയിക്കുമെന്നതിനാൽ മനസമാധാനമുണ്ടാകും. വസ്തുവകകൾ ക്രയവിക്രയം നടത്തും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ദാമ്പത്യ സുഖം, കട ബാധ്യത എന്നിവയുണ്ടാകും. ശത്രുതയിലുള്ള ബന്ധുജനങ്ങളെ രമ്യതയിലാക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. ഇനി ജൂൺ മാസത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് സാധ്യതകൾ വന്നു ചേരും. ഉറ്റ സുഹൃത്തുക്കളുമായി ആവശ്യ അനാവശ്യത്തിനും ആവശ്യത്തിനുമായ ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വരാം. അനാവശ്യമായിട്ടുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കുക. കൂട്ടുകച്ചവടം വേർപിരിയാനിടയുണ്ട്. ഇനി നമ്മൾ ജൂലൈ മാസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ബന്ധുജനങ്ങളിൽ നിന്ന് വേണ്ടത്ര സഹായം ലഭിക്കുകയില്ല. സമൂഹത്തിനായി പ്രവർത്തിക്കുമെങ്കിലും പ്രയോജനമുണ്ടാകുകയില്ല. താമസ സ്ഥലത്ത് ചില്ലറ പ്രയാസങ്ങളുണ്ടായേക്കാം. തൊഴിൽ രംഗത്ത് വളരെ അനുകൂലമായ സമയമാണ്. ജോലിയിൽ സ്ഥലം മാറ്റത്തിനും യോഗം കാണുന്നുണ്ട്. ഭരണി നക്ഷത്രക്കാരുടെ ആഗസ്റ്റ് മാസത്തിലെ കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ വിജയിക്കുവാൻ വേണ്ട ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പരാജയത്തിലേക്ക് എത്തപ്പെടും. ചില രഹസ്യബന്ധങ്ങൾ പരസ്യമാകാനിടയുണ്ട്. ബന്ധുക്കൾ ശത്രുക്കളായി മാറാം. വിശിഷ്ട വ്യക്തികളുമായി പരിചയപ്പെടാൻ അവസരം ലഭിക്കും. ജോലിയിൽ സസ്പെൻഷൻ മുതലായ വരാനിടയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പുതിയ ചില പദ്ധതികൾ തുടങ്ങാൻ ഒരുങ്ങും. ദൂരദേശത്തുള്ളവരുമായി ബിസിനസ് ആരംഭിക്കും. വാഹനം, ഭൂമി, വീട് എന്നിവ അധീനതയിൽ വന്നു ചേരും. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ അലസത പ്രകടിപ്പിക്കും.
യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. ഒക്ടോബർ മാസത്തിലേക്ക് പോയാൽ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ചില പദ്ധതികളിൽ ചെന്നു ചാടും. അത് ദോഷമായി തീരും. സൗഹൃദ ബന്ധങ്ങളിൽ ഉലച്ചിൽ തട്ടിയേക്കാം. ചില യാത്രകൾ സുഖകരമായി തീരും. പ്രതീക്ഷിക്കാത്ത സമയത്ത് അധികാരം ലഭിക്കും. പ്രേമകാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉദയം ചെയ്തേക്കാം. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ നവംബർ മാസത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ദൈവാനുകൂല്യം വളരെ നല്ലതായിട്ടുണ്ടാകും. ഏറ്റെടുത്ത ജോലി കൃത്യമായി ചെയ്തു തീർക്കും. മനസ്സിന് സുഖവും സ്വസ്ഥതയും ഉണ്ടാകും. പിതാവിന് രോഗമുക്തി ഉണ്ടാകാം. പൂർവിക സ്വത്ത് അധീനതയിലാകും. ഭൂമിയുടെ വിലയും വാടകയും ഇനത്തിൽ വരുമാനം വർദ്ധിക്കാം. പുണ്യക്ഷേത്രങ്ങളിലും ഈ കാലഘട്ടത്തിൽ, അതായത് ഈ നവംബർ മാസത്തിൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഡിസംബറിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ വ്യവസായ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പല അപകടങ്ങളും വന്നു വിട്ടേക്കാം, സൂക്ഷിക്കണം. വ്യവഹാര കാര്യങ്ങളിൽ വിജയമുണ്ടാകും. പലതരം വസ്തു വസ്ത്രങ്ങളും ആഭരണങ്ങളും അധീനതയിൽ വന്നു ചേരും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. വാഹനങ്ങളിൽ നിന്നുള്ള വരുമാനത്തിൽ ഗണ്യമായ വർധന ഉണ്ടാവാം. ഇതാണ് ഭരണി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി അഞ്ച് വർഷത്തിലെ ശുഭാശുഭ ഫലങ്ങളുടെ ചുരുക്കം. കവടി പ്രശ്നം, വാസ്തു പ്രശ്നം, ആഭിചാര പ്രശ്നം, വിവാഹ മുഹൂർത്തങ്ങൾ, ജാതകം, ജാതക ഘടന, സമയം, സമയദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, ഏലസുകൾ, യന്ത്രങ്ങൾ, ദേഹരക്ഷാ ഏലസുകൾ എന്നിവേണ്ട എല്ലാ വിധമായ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് നമ്മളെ വിളിക്കുക. നമ്മളെ വിളിക്കേണ്ട number nine double five three zero four double nine five three. ഏവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടുകൂടി തന്നെ അതോടൊപ്പം നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് നമ്മളെ നമ്മളെ സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.